എൻ്റെ ഉപ്പുപ്പായ്ക്ക് ഒരു ആനയുണ്ടായിരുന്നു എന്ന ബഷീറിന്റെ കഥയിലെ കഥാപാത്രങ്ങളെയാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. ഈ കഥയിലെ കഥാപാത്രങ്ങൾ ബാപ്പ, അധ്യാപിക, ഉമ്മ എന്നിവയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്.
എൻ്റെ പേര് അനുശ്രീ. കുഞ്ഞിപ്പാത്തു എന്ന കഥാപാത്രത്തെയാണ് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്.
എന്റെ കുഞ്ഞിപ്പാത്തുമ്മ, പാത്തുമ്മ, ഇസ്ലാമികളാണെങ്കിലും അയലത്തെ പിള്ളേരുമായി നീ കൂട്ടുകൂടരുത്. നീയേ ആനമ്മക്കാരിയുടെ പുന്നാര മോളുടെ പുന്നാര മോളാ. നിന്റെ ഉപ്പുപ്പായ്ക്ക് ഒരാനയുണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാണ്.
എന്റെ പുന്നാരാനേ.
ഇതാണ് ഭാഗ്യമർഗ്. പിന്നെ ഇവളുടെ കല്യാണം കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഹജ്ജിന് പോവാന്. കല്യാണത്തിനെ ഇവളുടെ ബാപ്പയുടെ പട്ടഹൈന കാക്കയില്ലേ, അവര് കല്യാണത്തിന് വന്നില്ലെങ്കിലും പാത്തുമ്മയുടെ കല്യാണം നടക്കും. കാരണമില്ലേ, ഇവള് ആനക്കാരിയുടെ പുന്നാര മോളുടെ പുന്നാര മോളാ. പിന്നെ നിന്റെ അല്ലേ ബാപ്പ, അയാളെന്നെ കെട്ടാൻ വന്നപ്പോഴില്ലേ അതിന്റെ പുറത്ത് കയറിയിട്ടാ വന്നത്.
ആ ദാ ബാപ്പ വരുന്നുണ്ട്. പിന്നെ പത്തിരി ഒന്ന് ചുട്ടൂടെ, ബാപ്പ കാത്തിരിക്കുന്നു. എന്തെങ്കിലും പണി ചെയ്യ്.
പെണ്ണായി പറഞ്ഞാലേ കുറച്ച് തീ പിടിപ്പിക്കാനെങ്കിലും അറിയണം. ഞാനേ ആനമ്മക്കാരിയുടെ പുന്നാര മോളാ. എന്റെ ഉപ്പുപ്പാക്കില്ലേ ഒരാന ഉണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന. എടി, ആ നാവ് നടക്കുവാ. ഇല്ലില്ല, മൂക്കില് വലിച്ചു കയറ്റുവോ? ഞാനേ ആനമ്മക്കാരിയുടെ പുന്നാര മോളാ, എനിക്ക് ലൈനസ് ഉണ്ട്.
എന്റെ പൊന്നുമ്മ ഒന്ന് ചുമ്മാതിരി.
സുന്ദരി, നിന്റെ പേരെന്താ?
എന്റെ പേര് സുന്ദരി എന്നല്ല,
ബുദ്ധോസേ, സുന്ദരി എന്ന് പറയണം. ആട്ടെ, പേരെന്താ?
കുഞ്ഞിപ്പാത്തൂന്ന്. എന്നെ എന്തിനാ ബുദ്ധേസെന്നെ വിളിച്ചത്?
ബുദ്ധോസേ, അങ്ങനെയല്ല ചോദിക്കേണ്ടത്. എന്നെ എന്തിനാണ് ബുദ്ധൂസേ എന്ന് വിളിക്കുന്നത് എന്ന് ചോദിച്ചാൽ പെണ്ണിന്റെ പര്യായമാണ് ബുദ്ധൂസ്. എന്റെ ഇക്കാക്ക പറഞ്ഞു തന്നെയാണ്.
നിങ്ങ ഏത് ജാതിയാ?
മുസ്ലിം.
ഞങ്ങളുടെ മാതിരിയാ?
അല്ല, ഞങ്ങൾ ശരിയായ മുസ്ലിം.
അല്ല ബുദ്ധൂസേ, നിങ്ങൾക്ക് ആനയുണ്ടായിരുന്നോ?
ഇല്ല.
ഒരാനയുണ്ടായിരുന്നു, വലിയ കൊമ്പനാന.
എന്റെ ഉപ്പുപ്പായ്ക്ക് ഒരു കാളവണ്ടി ഉണ്ടായിരുന്നു. അതിൽ കൂലിക്ക് സാധനങ്ങൾ കൊണ്ടുപോയാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. ഇതാ, ഇതൊന്ന് വായിച്ചേ, ഇതൊന്ന് കടലാസ് നോക്കിക്കേ.
അനക്ക് അറിഞ്ഞൂടാ, എഴുത്തും വായനയും പഠിച്ചിട്ടില്ല. ഞാൻ പോന്നു, പിന്നെ വരാം.
ബാപ്പ ബാപ്പ, എന്താ എന്നെ എഴുത്തും വായനയും പഠിപ്പിക്കാഞ്ഞത്?
ഓ, എഴുത്തും വായനയും പഠിപ്പിച്ചിട്ട് നിന്നെ എന്താ കാഫറാക്കാത്തത് എന്നാണോ നീ ചോദിക്കുന്നത്? മുസ്ലിം പെണ്ണുങ്ങളല്ലേ, ഇങ്ങോട്ട് വല്ലതും ചോദിക്കരുത്. പറയുക അനുസരിക്കുക, അത്രമാത്രം. ഇന്നു മുതൽ ഞാനാണ് നിന്റെ ഗുരുനാഥ. ഇന്നു മുതൽ ഞാൻ നിന്നെ പഠിപ്പിക്കാൻ പോകുന്നു. ശ്രദ്ധിക്കുക. വാ കൊണ്ടൊരു വാക്ക് പറഞ്ഞേ.
ബൈ.
ദോസേ വരിയെന്ന് പറയണം. മറ്റൊന്ന് പറഞ്ഞേ.
വൈതനങ്ങ.
എന്റെ ഇക്കാക്ക പറഞ്ഞിട്ടാണ് നിന്നെ ഞാൻ പഠിപ്പിക്കുന്നത്.
ആണോ?
വരൂ, നമുക്ക് പോവാം.